ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിവിടെ ചെയ്യാനായിട്ട് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു 2.5 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കഴുകി ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. ചിക്കൻ ഞാനിവിടെ 280 എടുത്തിരിക്കുന്നത്. അതും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിൽ നെയ്യും കൂടെ വേണം. നെയ്യ് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എണ്ണയിലിട്ടാണ് ഒന്ന് വറുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് 2 മീഡിയം സവാള എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് ഒരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ നമുക്കിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പുലാവിൻ്റെ കൂടെ നമുക്ക് മയോണൈസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സലാഡ് മാത്രമായിട്ടും കഴിക്കാം. അപ്പോൾ ഇതാ ഇവിടെ ബ്രൗണിഷ് കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സവാള ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് എനിക്കിതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാനിവിടെ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി നമുക്കിതിൽ ആഡ് ചെയ്യാം. അതുപോലെ ചിക്കൻ മസാലപ്പൊടി, ഞാനിവിടെ സോമേസിൻ്റെ ചിക്കൻ മസാലപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ചിക്കൻ മസാലയാണുള്ളത് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചിക്കൻ മസാല ആഡ് ചെയ്യുന്ന അതിലെ എല്ലാ മസാലയും നമുക്ക് പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചതും ഒരു 4-5 പച്ചമുളകും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല കട്ടി തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ ഒരു മസാല തയ്യാറായി നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ സവാള വഴറ്റിയപ്പോൾ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം 2.5 ഗ്ലാസ് അരിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 4 ഗ്ലാസ് വെള്ളമാണ്. ബാക്കി ചിക്കനിൽ നിന്ന് നമുക്ക് വെള്ളം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതിന് ശേഷം നമുക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ മല്ലിയിലയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ മല്ലിയില എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കസൂരി മേത്തി ഇലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഒന്ന് തൂവി കൊടുത്തിട്ട് അടച്ച് വെച്ച് നന്നായിട്ടത് വേവിച്ചെടുക്കാം. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴത് ഹാഫ് കുക്കായിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം അതിൽ നിൽപ്പുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ അടച്ച് ആദ്യം വെച്ചാലും നമ്മൾ ഇടയ്ക്കൊന്നത് കുക്കായിട്ടുണ്ടോയെന്ന് ഇടയ്ക്ക് നോക്കണം. അതുകൊണ്ട് ഒരു മീഡിയം ടു ഹൈ ആ ഒരു ഫ്ലെയിമിൽ വെക്കാം. പക്ഷേ കൂടുതൽ വലിയ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിവിടെ വെന്ത് വരുന്നുണ്ട്.
നല്ല സോഫ്റ്റായിട്ടുള്ള റൈസെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് ചിക്കൻ ഫ്രൈയും കൂടെ ഞാൻ ഇതിൽ വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഞാനതിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതിൽ ഞാൻ കാണിച്ചിട്ടുമില്ല.
വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank.